ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സാധനം കാണിച്ചു തരാം.
ഇതാണ്ടാ നമ്മളെ വളപ്പിലെ വാഴ വാഴക്കൊല കണ്ടാ? നോക്കിയാട്ടെ ഇതിന്റെ പ്രത്യേകത. ഈ ഭാഗത്തെല്ലാം അതിനെ ഇത് കണ്ടാ, ഈ ഭാഗത്ത് കണ്ടാ, താഴ്ഭാഗത്ത് ഇതാ താഴ്ഭാഗം ഇങ്ങനെയാന്നുള്ളത്.
കുത്തനെ പിടിക്കടാ, കുത്തനെ പിടിക്ക്.
ഇതാ മുകൾ ഭാഗം ശരിക്ക് ഒരു പഴായിന്. ഇതാ കണ്ടാ, മറ്റെങ്ങനെ പിടിച്ചേ ആടുന്ന് അടീന്ന്
കുത്തനെ പിടിക്കടാ.
കണ്ടാ, ഓന് പൊന്തുന്നില്ല. നല്ല വെയിറ്റും ഉണ്ട് കേട്ടാ. അതാ ഇത് കണ്ടാ, ഇതെങ്ങല്ലോ ആവും ഇപ്പൊ. കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ, രണ്ടും രണ്ട് തരായിട്ടാവുള്ള ഇത്. ഇരട്ടയാന്ന് തോന്നുന്നു, ഇരട്ട. അവന് പൊന്തുന്നില്ല അത്, അല്ലേ? ആരും പൊന്തുന്നില്ല പോലും. ദച്ചൂട്ടന് പൊന്തുവാ? ദച്ചൂട്ടൻ എന്താ പണിയെടുക്കുന്നമോ?
ഇത ഇതതിന്റെ ശരീരം, ഇത് മുഖം.
ദച്ചൂട്ടൻ ഇപ്പം മുടിയൽ മുറിച്ച് വന്നതേ ഉള്ളൂ. എന്താ വരുന്നുണ്ടേ ദച്ചൂട്ടൻ. ദച്ചൂട്ടൻ മുടിയൽ മുറിച്ച് വന്നെയാണ് ഫ്രീക്കായിട്ട്. ഫ്രീക്കൻ നോക്കിയ, ഫ്രീക്കനെ കണ്ടാ, ഫ്രീക്കനെ നോക്കിയ, ഫ്രീക്കൻ.
ആന എന്നാ പിടിക്കുക.
ദച്ചു അത് പൊന്തിച്ചു. ഇത്രയും നേരം ആരും അത് പൊന്തിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ
അവൻ ഇത്രയും നേരം മുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഇതാ കണ്ടാ, ഇത്രയും നേരം നിങ്ങൾ മുക്കുന്ന കണ്ടിട്ടുണ്ടാവൂലേ? ഇനിയിപ്പോ ഇവിടെ മത്സരമായിരിക്കുവേ രണ്ടാളും കൂടിയിട്ട്. ഓനിടണം ഞാനിടണം. കണ്ടാ തെച്ചു പിടിച്ചിരിക്കുന്നുണ്ടാ ശക്തിമാൻ. ശക്ത കണ്ടാ, തെച്ചിനെ കണ്ടാ ശക്തിമാൻ.
അതെ.
ഏ മുള്ളു തെറിക്കാനാ? ഏ ഏടിയ മുള്ളില്ലേ ഇനി? അത് അത് പഴല്ലേ, അതിന് മുള്ളുണ്ടാ? ദച്ചു ഐസ്ക്രീം ഒന്നും തോന്നുന്നു.
ഗായ്സ്, ഇപ്പോഴത്തെ ഐസ്ക്രീം is ചോട്ട ചെറിയ
ബോള് ചെറുതായി പോലും ഐസ്ക്രീമിന്റെ. വലിയ ബോള് ചെറിയ ബോളായി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കുഴപ്പം. മറ്റാൾ തിന്നുന്നുണ്ട്, നമുക്ക് എത്തി നോക്കാം.
അഞ്ചു റുപ്യേൻ്റെ ഐസ്ക്രീമാ തോന്നുന്നു.
കണ്ടോ കണ്ടോ വേണ്ട,
ശരി,
ഐസ്ക്രീം തിന്നുന്നുണ്ടോ? ലച്ചു ഐസ്ക്രീം തരുവാ?
അടിച്ചാ അതിന്റെ മൂടി വേഗം പൊട്ടും തോന്നുന്നു.
ലച്ചു ഐസ്ക്രീം തരുവാ? ഏ തരുവാ? കഷ്ണം കുറച്ച് തരുവാ? ഏ തരുവാ? എന്നാലും മുടി മുറിച്ച് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നേന്ന് ഐസ്ക്രീം, ബോൾ ഐസ്ക്രീം. പിന്നെന്നാ? ഓ അതെയാ, മഞ്ച മനുഷ്യ പോലെ. ഓ നിങ്ങൾക്കറിയ, നിങ്ങൾക്ക് പുതിയ ആൾക്കൊന്നും അറിയായിക്കൂല. ഇതാണ് വനജാക്കേ. പുതിയ പുതിയ ആൾക്കാർക്കൊന്നും അറിയില്ലല്ലോ എൻ്റെ ലൈവിൽ വരുന്ന വനജാക്കേ. ഒരാളെല്ലാം പറയുന്നത് ഹായ് വനജ, ഒരാളുണ്ടാവും പറയുന്നത് ഹായ് വനജ, ഹായ് വനജ. ഇതാണ് ലൈവിൽ വരുന്ന വനജാക്കേ. കണ്ടോ? ആ ഐസ്ക്രീമും തിന്ന് യാത്രയായി. ഐസ്ക്രീം തിന്ന് യാത്രയായി. വേണ്ട കേട്ടു. ഐസ്ക്രീം തിന്ന് ഇപ്പുറത്തേക്ക് യാത്രയായേ. ഇങ്ങനെ ക്രിക്കറ്റ് കളിയാണ് പോലും. ഈശ എൻ്റെ തലയടിച്ച് പൊട്ടിക്കോന്നറിയില്ല.
ഫേക്ക് ബോൾ ഒരടിക്ക് പൊട്ടി.
നിന്റെ അടിയല്ലേ അല്ലേ ലച്ചു?
മറ്റേ ബോൾ നോക്കിക്കോ, ഒരടി വരെ പൊട്ടൂല. ഗായ്സ്, ഇത് ഫേക്ക് ബോൾ. ഒരടിക്ക് ഇതിന്റെ മൂടി കഷ്ണമായി. ഇതെന്റെ വേറൊരു ബോളുണ്ട്. എൻ്റെ അടുത്ത് കുറേ ബോളുണ്ട്. അതിലൊരു ബോൾ എടുത്തിട്ട് വരാം. ഈ ബോൾ വേണ്ട, വേഗം പൊട്ടും.
പറ ലച്ചു, എന്തെങ്കിലും പറ. പറ ലച്ചു, പറഞ്ഞേ. ആ പിന്നെ പറ.
ഇതാ കണ്ടോ ഗൈസ്, ഇത് അതിൻ്റെ അത്ര, ഇതിൻ്റെ അതിൻ്റെ കുറച്ച് വലുതാണ്. പക്ഷെ ഇത് എത്ര അടിച്ചിട്ടും അടക്കടക്ക മൂടി പൊട്ടാറില്ല. ഇങ്ങനെ പുറത്തേക്ക് വരും, വെള്ളം ഊരും. ആ ബോളാണ് അടിച്ചത്. സിക്സ് അടിക്ക, സിക്സ് അടിച്ച അപ്പുറത്തെത്തി പോയി.
രണ്ട് പോയി.
ഗൈസ്, ബോൾ എടുത്തിട്ടുണ്ട്.
ബോൾ എവിടെയോ അടിച്ചു തെറിപ്പിച്ചിട്ടില്ല കേട്ടാ.
ആ തന്നെ
നമുക്ക് പോയി നോക്കാം.
അപ്പുറത്തെ വളപ്പ് പോയാട്ടാ ബോള്. കണ്ടാ അങ്ങ് അങ്ങ് പോയിട്ടുണ്ടാ ബോള്. ബോൾ ഇപ്പുറം അടിച്ച് തെറിപ്പിച്ചിട്ട് ഇതാ ഇപ്പുറത്തെ വളപ്പിലാണ് കേട്ടോ. മതില് ഏട്ടാ കല്ലെടുത്ത് എറിഞ്ഞിട്ട് കഴിഞ്ഞാ വിജുവിനെ കണ്ട വിജുവേട്ടനാന്നേ ഞാൻ വന്ന് കുത്തി.
അന്റെ ബാറ്റിക്കാരെ കൂടുതൽ ബാറ്റിങ് കത്തിക്കും.
ബാക്കൊന്നും അറിയടാ.
ആ ഇതെല്ലാം കണ്ടാ നിങ്ങൾ വിചാരിക്കും ആ ഓട്ടാൻ കഷ്ണം ഉണ്ടെന്ന് അങ്ങനെ ആടി ഈടി പൊറുക്കിയിട്ട്. ഈ ഞാൻ വൃത്തിക്ക് അരൂന് വെച്ചതാണ്. ഒരു നിര നിരയായിട്ട് ഈ ദർശിൻ്റെ പണിയാണ് എല്ലാം അവിടെ പൊരിച്ചിട്ടിട്ട് ഓട്ടാൻ കഷ്ണം. പറ പറ ദച്ചു എന്തോ പറയാൻ പോയിന്നല്ലോ, എന്നാ പറഞ്ഞേ? ആ ഇത് പൊട്ടിയത് കാണിച്ചു കൊടുത്തതാണ്.
ഗായ്സ്, അടുത്ത ലച്ചുവിന്റെ ബാറ്റാണ്.
ദച്ചു ആണ് ബാറ്റാ. ദച്ചു ദച്ചു ആണ് ബാറ്റിങ്. വാവ് വാവ് വാവ്. ഇത് ദച്ചു ആരും ദച്ചുവിനെ വെറും പറ്റിക്കലാന്നേ.
ക്യാച്ച് ക്യാച്ച് പിടിച്ച്.
അത് ചെറുതായോണ്ട് അതിനിങ്ങനെ ഇതാക്കും. പക്ഷേ ഇത് വിട്ടു കൊടുക്കൂലേ, അത് വേറെ കാര്യം.
ഔട്ടാണല്ലോ. എടുക്കി. ആ പൊട്ടിയ പോവാ.
വേർപ്പാണ്.
അതന്നെ. ഞാൻ ബോൾ കളി കഴിഞ്ഞേ, ക്രിക്കറ്റ് കളി കഴിഞ്ഞിട്ട് ഇത് അടുത്ത പരിപാടിയിലേക്ക് പോകുന്നുണ്ട്, സൈക്കിൾ ഓട്ടം. ഓ ശക്തിമാൻ കേട്ടിട്ട് കേട്ടിട്ട് കേറ് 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 കേറട്ടെ കേറട്ടെ. അതന്നെ. യാ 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 യാ. പൂവുണ്ട്, നിങ്ങൾക്ക് പൂ കാണിച്ചു തന്നെ. അടിപൊളി പൂവുണ്ടോ?
എന്നിട്ട് സൈക്കിൾ കൂടിയിട്ടോ അതെല്ലാം കുറച്ച് ചെയ്തിട്ട്.
പൂ വേണ്ടോ? നല്ലില്ലേ കാണാൻ? ക്രിസ്മസ്.
ഇതിൻ്റെ അടുത്തുനിന്ന് കാണുമ്പോൾ ആരോട്ടന്നെ ഇടുന്ന ഇപ്പോൾ വീഡിയോ എടുക്കല്, ഇടുന്ന വീഡിയോ എടുക്കല്. This is my home. Cycle ഓട്ടം, സൈക്കിൾ ഓട്ടം. കുളിക്കുന്ന് പറഞ്ഞിട്ട് കുളിക്കുന്നുമില്ല. കുളി അങ്കൻവാടിയിൽ നിന്ന് വന്നപാട് മുടി മുറിക്കാൻ പോയതാണ്. വേർപ്പാണ്, അതാണ് ഏട്ടൻ പറഞ്ഞ് വേർപ്പ് മണക്കുന്നതാണ്. ആ എന്ന് എടാ എന്നാ മാറ്റാൻ പറയുന്നേ? അവിടെ എന്തോ മാറ്റാനെല്ലാം പറയുന്നുണ്ട്. എന്നാ നമ്മോ ചപ്പ ചപ്പ് മാറ്റാൻ വേണ്ടിയിട്ട്. ബോളുകളി ബോളുകളി.
ഒന്നേ ഉണ്ടാ, ഒന്നേ ഓനുണ്ടാ.
എൻ്റെ
ഹാൻഡ് ബോൾ.
കുറച്ച് സമയമേ ഉള്ളൂ, എൻ്റെ വേഗം കുളിക്കാലാ.
ഗൈസ്, അമ്മ ഇപ്പൊ ഞാൻ രണ്ടേ ഒന്നാക്കി കൊടുക്കുന്നുണ്ട് ഓന്.
അപ്പോൾ ഗൈസ്, ഞാൻ ആ രണ്ടിനെയും കൂട്ടിയിട്ട് കുളിപ്പിക്കട്ടെ. വിളക്കത്തിക്കാനെല്ലാം ആയി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ channel. Okay, bye, see you.